Charitra Vivah Bridal Collections by Shobika Weddings.
Nilambur നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിച്ച് എൽ ഡി എഫ് നടത്തുന്ന വികസന ജാഥ നാളെ സമാപിക്കും. മൂന്ന് ദിവസങ്ങളിലായാണ് നഗരസഭയിലെ വിവിധ ഡിവിഷനുകളിലൂടെ വികസന ജാഥയുമായി എൽ ഡി എഫ് പ്രചരണം നടത്തുന്നത്. മുഴുവൻ ഡിവിഷനുകളിലും ജാഥ പര്യടനം നടത്തുന്നുണ്ട്.
നാട്ടിലാകെ വെളിച്ചം നൽകി, നാട്ടിലാകെ വെളിച്ചം നൽകി. കുടിവെള്ളത്തിന് പദ്ധതി വന്നു, കുടിവെള്ളത്തിന് പദ്ധതി വന്നു. വീടില്ലാത്ത കുടുംബങ്ങൾക്ക്, വീടില്ലാത്ത കുടുംബങ്ങൾക്ക് വീടും നൽകി എൽ ഡി എഫ്, വീടും നൽകി എൽ ഡി എഫ്.
ഒൻപതിന് അക്കരെ രാമൻകുത്ത് നിന്നും ആരംഭിച്ച ജാഥ ഇന്ന് മണലുടിയിൽ നിന്നും തുടങ്ങി മുതുകാട് സമാപിച്ചു. അന്തരിച്ച മനഃശാസ്ത്ര വിദഗ്ധൻ ജോൺസൺ ഐരൂരിന്റെ ഭാര്യ ഇന്ന് ജാഥയ്ക്ക് സ്വീകരണം നൽകിയാണ് തുടക്കം കുറിച്ചത്. ഓരോ കേന്ദ്രങ്ങളിലും നഗരസഭ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടാണ് ജാഥ കടന്നുപോകുന്നത്. എൽ ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ ഇ പത്മാക്ഷനാണ് ജാഥ ക്യാപ്റ്റൻ. പി എം ബഷീർ വൈസ് ക്യാപ്റ്റനും കക്കാടൻ റഹീം മാനേജരുമായ ജാഥയിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ തുടങ്ങിയവരും കൗൺസിലർമാരും എൽ ഡി എഫിന്റെ നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. നാളെ ചന്തക്കുന്ന് ജാഥയ്ക്ക് സമാപനമാകും.
നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടങ്ങളിൽ എട്ട് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ അഞ്ച് വർഷം കൊണ്ട് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ച നഗരസഭ. എല്ലാ ക്ലാസ് റൂമുകളും ഹൈടെക് ക്ലാസ് റൂമുകളാക്കിയ നഗരസഭ. അവിടെയൊക്കെ പ്രൊജക്ടറും നല്ല ഇരിപ്പിടവും എല്ലാ സംവിധാനവും ഒരുക്കിയ നഗരസഭ.
Charitra Vivah Bridal Collections by Shobika Weddings.